മലയാളിയല്ലേ?
അതെ അതെ.
സർ, നിങ്ങൾ ഇവിടെ റിസൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ അതെ.
എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്താ, എന്ത് പറ്റി?
നാടെത്തിപ്പെടാൻ എന്റെ അമ്മ പൈസ പ്ലജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ്?
ഇതാ 20 രൂപ.
എന്തിനാ?
യാത്രാ ചെലവിനും താമസത്തിനും ഭക്ഷണത്തിനും ഒക്കെ. എന്താ ഇത് കൂടിപ്പോയോ?
എന്തുകൊണ്ടിനും മര്യാദ ഞാൻ ചെയ്യാം സർ. എൻ്റെ ഒരു പ്ലജ് ചെയ്തിട്ടുണ്ട്, ഫോൺ മാത്രമുള്ള അത് ഓഫായി പോയി. അത് എല്ലാവരും വിളിച്ച് വിളിച്ച്.
അതെ sir.
There is no source, nothing with me.
Okay.
എന്തുകൊണ്ട് തന്നെ മര്യാദ? I feel offended myself while asking to people for help.
ഉനക്ക് தெரியுமோட, ഇത് ABCD.
ഒരു കാര്യം ഉറപ്പായി, അവൻ പഠിച്ചിട്ടുണ്ട്.
പ്രേമലേഖനം എഴുതാനാ?
അല്ലടോ, വിദ്യാഭ്യാസമുണ്ടെന്ന്.
നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്. ഞാനും വരാം പോലീസ് സ്റ്റേഷൻ. ഞാൻ പോലീസിന് പൈസ വാങ്ങിച്ചു തരാം, അല്ലെ അവിടെ നിന്ന് തരാം.
ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
പോലീസിന്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചു ഞാൻ തരാം, പൈസ തരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട.
ഏ?
വേണ്ട, കണ്ടാത്തോണ്ട.
എടോ, തന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതിപ്പോ മനസ്സിലായി. എന്നെ മാത്രമല്ല, എന്റെ തന്തയെ വിറ്റ കാശും തന്റെ കയ്യിലുണ്ടെന്ന്.
Okay, thanks. Okay.
ഈ പണി മതിയാക്കി ഏട്ടാ, പണി മതിയാക്കി.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്. എന്താടാ കടമേടിച്ച കൊടുക്കൂല.
This is the third time you are approaching me. Third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങളെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്?
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
ഒരിക്കൽ ഞാൻ വീഡിയോ എടുത്തായിരുന്നു ചേട്ടനെ. ഈ പരിപാടി ഇനി നിർത്തിയിട്ടില്ല അല്ലേ?
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
ഉമ്മ എത്ര പ്രാവശ്യം ചത്ത്?
ശരിക്കും മരിച്ചിട്ടുണ്ട്. എടാ, അതുപോലെ ഇതിനകത്ത്
അതെ, ഇത് എത്ര പ്രാവശ്യം ചത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട് കാശ്.
അയ്യോ, നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ?
ഒച്ച വെക്കണ്ട, സഹകരിക്കൂ, പരിഹരിക്കാം. ഒരവധി കൂടി തരണം, ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്.
എടാ, നാണാവുന്നുണ്ടോ നിനക്ക്? എത്ര പ്രാവശ്യം എടാ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാ അപ്പ.
ഞാനെന്തൊരു വിട്ടിയാണ്.
എന്റെ അടുത്ത് തന്നെ വന്ന് 3 പ്രാവശ്യം നാണാവില്ലേ? എന്നാ ആളെങ്കിലും ഓർത്ത് വെക്കട്ടെ മനുഷ്യ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. ഓ, എന്നെ തൊലി പോയില്ലേ?
അയ്യയ്യേ, നാണക്കേട്. വിട്ടുപോ, സ്പീഡിൽ പോ, ഈ ഏരിയ കാണരുത്.
മേലെ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്. കള്ള തിരുമാലി.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.